ശറഹ് എഴുതിക്കൊണ്ട് ആ ഹദീസിൽ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, ഇതിൽ ഫുഖഹാക്കളാണെങ്കിലും ശരീഅത്തിനെ വ്യാഖ്യാനിക്കുന്ന മറ്റു പണ്ഡിതന്മാരാണെങ്കിലും മറ്റ് ഇമാമിങ്ങളാണെങ്കിലും പിന്നെ സാത്വികരായിട്ടുള്ള സച്ചരിതരായിട്ടുള്ള ഇസ്ലാമിനെ കുറിച്ച് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരും അതിനെ സഹായിക്കുന്ന എല്ലാ ആളുകളെയും നമുക്ക് ഈ മുജദ്ദിദീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അവരെ മറ്റൊരു ഭാഗത്തേക്ക് എടുത്തു പറയാൻ നിവൃത്തിയില്ല. ഇനി ഈ വിധത്തിലാണ് സംഗതിയെങ്കിൽ അപ്പൊ ഇനി മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് കൂടെ നോക്കേണ്ടതുണ്ട്. ഞാൻ കഴിഞ്ഞ ക്ലാസ് ആരംഭിച്ച ഭാഗത്തുനിന്നാണ് തുടങ്ങുന്നതെന്ന് പറയുകയുണ്ടായി. അതിന് തുടങ്ങാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും വലിയൊരു ആമുഖം എടുത്തു പറയേണ്ടി വന്നത്, ഇതിനെക്കുറിച്ച് വിശദീകരിക്കേണ്ടി വന്നത്. ഖുലഫായ അയിമ്മ, ഒന്ന് ഖിലാഫത്ത് റാഷിദ എന്ന്, ആദ്യത്തേത് ഖലീഫമാരാണ് പ്രവാചകന്മാരും. ആദം നബി അലൈഹി സ്വലാം ഖലീഫയായതുപോലെ തന്നെ പ്രവാചകന്മാരും ഖലീഫയാണ്. ആ ഖലീഫമാരെ മുജദ്ദിദ് ആലം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയും മൂസാ നബി അലൈഹി സ്വലാമിനെ ആ മൂസാ നബിയുടെ ഉമ്മത്തിലെ മുജദ്ദിദ് ആലമാണെന്നും മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു. അവരും അള്ളാഹുവിന്റെ ഖലീഫമാർ തന്നെയാണ്. നബിയായിരിക്കെ തന്നെ അള്ളാഹുവിന്റെ പ്രതിനിധി എന്ന നിലയിൽ അവർ ഖലീഫമാർ തന്നെയാണ്. ആ ഖിലാഫത്തിന്റെ സ്ഥാനത്തിന് ശേഷം തൊട്ടു പിറകെ വരുന്ന ഖുലഫാ റാഷിദീങ്ങൾ എന്ന ടെക്നിക്കൽ ടേമിൽ ഒരു സാങ്കേതിക പ്രയോഗത്തിൽ നമ്മൾ അറിയുന്നു. ബാക്കിയുള്ളവരൊക്കെ റുഷ്ദ് ഹിദായത്തില്ലാത്തവരെന്നല്ല, ആ സാങ്കേതിക പ്രയോഗത്തിൽ അവരെയാണ് ഖുലഫാ റാഷിദീങ്ങൾ എന്ന് പറയുന്നത്. ആ ഖുലഫാ റാഷിദീങ്ങളെ കഴിഞ്ഞാൽ പിന്നീട് വരുന്ന ആ 30 കൊല്ലക്കാലം കഴിഞ്ഞ് പിന്നീട് വരുന്ന 14 നൂറ്റാണ്ടുകളിൽ വന്ന 13 നൂറ്റാണ്ടുകളിൽ വന്ന മുജദ്ദിദീങ്ങളിൽ പ്രമുഖരായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. അതിനാണ് മുഹിദ്ദീൻ അറബി പറയുന്നത്, ഓരോ യുഗങ്ങളിലും ഔലിയാക്കൾ ആയിരക്കണക്കിന് ഉണ്ടായിരിക്കുമെന്നെങ്കിലും അവരുടെ എല്ലാവരുടെയും നേതാവായിക്കൊണ്ടൊരു വലി അള്ളാഹുവിന്റെ സന്നിധിയിൽ ഉണ്ടായിരിക്കുന്നു. അതാണ് അത്തരത്തിലുള്ള ആളുകളാണ് നൂറ്റാണ്ട് കടന്നു പോകുമ്പോൾ, ആ നൂറ്റാണ്ട് നമ്മളൊരു നൂറ്റാണ്ടിന് കടന്നു പോകുമ്പോൾ ആ കടന്നു പോകുന്ന നൂറ്റാണ്ട്, അപ്പൊ 12-ാമത്തെ നൂറ്റാണ്ട് കഴിഞ്ഞ് 13-ാമത്തെ നൂറ്റാണ്ടിലേക്ക് കടന്നു പോകുമ്പോൾ അവിടെ ഇത്തരത്തിലുള്ള ഒരു വലിയ ഖുതുബുൽ അഖ്താബായിട്ടുള്ള ഒരു വലി അള്ളാഹുവിന്റെ സന്നിധിയിൽ ഉണ്ടായിരിക്കും. അതേപോലെ അതിനെ അംഗീകരിക്കുന്ന ഒരുപാട് മറ്റ് ഔലിയാക്കളും ഉണ്ടായിരിക്കും. അവരും അവരെയാണ് ഖിലാഫത്തെ അയിമ്മ എന്ന് ഖലീഫത്തുൽ മസീഹ് സാലിസ് ടെക്നിക്കൽ ടേം കൊടുത്തുകൊണ്ട് നമ്മളെ പരിചയപ്പെടുത്തിയത്. അത്തരത്തിലുള്ള ആളുകളും ഈ യഥാർത്ഥത്തിലുള്ള മുജദ്ദിദോ അല്ലെങ്കിൽ ഖലീഫയുമായിട്ടുള്ള ബന്ധം എന്തായിരിക്കും എന്ന് വെച്ചാൽ ആ ഖലീഫയുടെ കീഴിലാണ് ബാക്കി എല്ലാ ഖലീഫമാരും ഉണ്ടായിരിക്കുക. അവർ എല്ലാവരും ഈ ഖിലാഫത്തിനെ സംരക്ഷിക്കുന്ന, അവരുടെ ഉദ്ദേശത്തെ സംരക്ഷിക്കുന്ന, അതിനുവേണ്ടി പാടുപെടുന്ന ആളുകളാണ് ഉണ്ടായിരിക്കുക. ഈ കാലഘട്ടത്തിൽ മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആഗമനത്തോടു കൂടി ഈ ഒരു പിന്നെ ചർച്ചയുടെ അടുത്ത വശം മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാം വന്നാൽ എന്താകുമെന്നുള്ളതാണ്. മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാം വരെ വന്നിട്ടുള്ള ഖിലാഫത്ത് റാഷിദയിൽ ആദ്യത്തെ ഖുലഫാ റാഷിദീങ്ങളും പിന്നീട് മുജദ്ദിദീങ്ങളായിട്ടുള്ള ഖുലഫാ റാഷിദീങ്ങൾ രണ്ടാമത്തത് വരുന്നു.
അതിനുശേഷം മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാം വരുന്നത് നബിയുള്ളയായിട്ടാണ്. ഹദീസുകളുടെ പ്രയോഗവും ഖുർആന്റെ പ്രയോഗവും അനുസരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകനായിട്ടാണ് വരുന്നത്. അതിന്റെ മുമ്പുള്ള മുജദ്ദിദുകളെ കുറിച്ച് ഖുർആനിൽ പ്രവചനമില്ല. പ്രവചനമുള്ളത് ആയത്ത് ഇസ്തിഖ്ലാഫിന് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം കൊടുത്ത വ്യാഖ്യാനം പോലെ അള്ളാഹുവിന്റെ റസൂൽ നൽകിയ വ്യാഖ്യാനമാണ് മുജദ്ദിദുകൾ വരുമെന്നുള്ളത്. പക്ഷേ ഈ 14-ാം നൂറ്റാണ്ടിൽ വരുന്ന മസീഹ്, വാഗ്ദത്ത മസീഹിനെ കുറിച്ചുള്ള പ്രവചനം വിശുദ്ധ ഖുർആനിലുണ്ടെന്ന് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയും അതിന് ആയത്തുകൾ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഷഹാദത്തുൽ ഖുർആനിലും കഷ്തിയ നൂഹിലും മറ്റു പല ഗ്രന്ഥങ്ങളിലും മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം അതിന് വ്യക്തമായ ആയത്തുകൾ വെച്ചിട്ടുണ്ട്. ആ സ്ഥാനം മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സ്ഥാനം എന്ന് പറഞ്ഞത് ഫനാഫിർ റസൂലിന്റെ സ്ഥാനമാണ്. അതായത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ കാണുന്നത് എങ്ങനെയാണ്? മുഹമ്മദുൻ അബ്ദഹു റസൂലുഹു. അബ്ദ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ എല്ലാ വിധത്തിലുള്ള അടയാളങ്ങളെയും ഒരു മനുഷ്യന് എത്രമാത്രം സ്വീകരിക്കാൻ സാധിക്കും അത്രയും അടയാളങ്ങൾ സ്വീകരിച്ച ആള്. അബ്ദിന്റെ ഒരു വാക്കിന്റെ അർത്ഥം അടയാളങ്ങൾ സ്വീകരിക്കുന്നവനെന്നാണ്. ആ അടയാളങ്ങളെല്ലാം സ്വീകരിച്ച് അള്ളാഹുവിനെ ഒരു കണ്ണാടിയിലൂടെ കാണിക്കത്തക്ക വിധത്തിലുള്ള ഒരാളായി മാറിയതാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പൂർണ്ണമായും അനുധാവനം ചെയ്യുകയും അനുഗമിക്കുകയും ചെയ്ത് ആ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഫനാഫില്ലയാണ്, അള്ളാഹുവിൽ ലയിച്ചതാണ്. അതുകൊണ്ട് ദനാഫ തദല്ലാഫ കാന കാബ ഖൗസൈനി, അള്ളാഹുമായി അടുത്തു എന്ന് പറഞ്ഞാൽ ഏറ്റവും രണ്ട് വില്ല് ഞാൻ അടുത്തതുപോലെ അള്ളാഹുമായിട്ട് അടുത്തിരിക്കുന്നു. രണ്ട് വില്ലുകൾ വളച്ചു കെട്ടിയാൽ അതിന്റെ നടുക്ക് വരുന്ന ഞാണ് ഒന്നായിത്തീരുന്നത് പോലെ അള്ളാഹുവിന്റെ ഗുണഗണങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ പ്രതിഫലിച്ചു കാണുന്നു. ആ പ്രതിഫലിച്ച് കാണുന്ന രംഗത്തെയാണ് ഖുർആൻ സൂറത്തു നജ്മിൽ വിശദീകരിച്ചിട്ടുള്ളത്. അതാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്ഥാനം, അഥവാ ഫനാഫില്ലയുടെ ഏറ്റവും ഔന്നിത്യം. അള്ളാഹുവിൽ തന്നെ സംഹരിച്ച ആളുടെ അള്ളാഹുവിന്റെ ഗുണങ്ങളിൽ കാണുന്ന എങ്ങനെ ഒരു ലോഹം ഇരുമ്പ് തീയിലിട്ടാൽ ആ തീ ഇരുമ്പ് തീയായി മാറുന്നു, അതേപോലെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നമുക്ക് അള്ളാഹുവിനെ കാണാം. അതുകൊണ്ടാണ് ഒമാ റമൈത്ത ഇത് റമൈത്ത വലാകിൻ അല്ലാഹു റമ, നീ എറിഞ്ഞപ്പോൾ നീയല്ല എറിഞ്ഞത്, അള്ളാഹുവാണ് എറിഞ്ഞതെന്ന് പറഞ്ഞു. അതൊരു സമയത്തുള്ളതല്ല, സദാസമയം റസൂലുള്ളാഹിന്റെ സ്ഥിതി ഇത് തന്നെയായിരുന്നു. പക്ഷേ ജനങ്ങൾ ശിർക്കിലേക്ക് കണ്ടുപോകാതിരിക്കുന്നതിന് വേണ്ടി അത് വെളിപ്പെട്ടിരുന്നത് ചില പ്രത്യേക സമയങ്ങളിൽ മാത്രം എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ വാക്കും മാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യുഹാ, വഹിയല്ലാതെ ഒന്നും തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുന്നില്ല, ജിബ്രീലിന്റെ സാന്നിധ്യത്തോടു കൂടിയാണ്. ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ടാമത്തെ ആഗമനമാണ് മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാം. അതിനെ നമ്മൾ തംസീലി സബാൻ അഥവാ പിന്നെ ആലങ്കാരിക ഭാഷയിൽ പറയേണ്ടിയിരിക്കുന്നു. കാരണം ചില കാര്യങ്ങൾ വാക്കുകളിൽ പറഞ്ഞാൽ അത് പൂർത്തിയാവുകയില്ല. അപ്പൊ അതിനെന്ത് ചെയ്യും? ഭാഷയുടെ പ്രയോഗമാണ് ആലങ്കാരിക പ്രയോഗങ്ങൾ പ്രയോഗിക്കുക എന്നുള്ളത്.
ഒരു നോവലിസ്റ്റ് ഒരു പെണ്ണിനെ ഉപമിക്കുമ്പോൾ, പൂവിനോട് ഉപമിക്കുമ്പോൾ ആ പെണ്ണിനെ പൂവിനുള്ള എല്ലാ സൗരഭ്യവും അതിൻ്റെ ലാളിത്യവും അതിൻ്റെ സൗന്ദര്യവും എല്ലാം അതിൽ ഉൾക്കൊള്ളുന്നു. ഇതേപോലെ ഭാഷയിൽ ഒറ്റ വാക്കുകൊണ്ട് ഉപയോഗിക്കാൻ സാധിക്കാത്തതിന് തംസീലി സബാൻ അഥവാ ആലങ്കാരിക ഭാഷയിൽ പ്രയോഗിക്കുക എന്നുള്ളത് ഭാഷയുടെ പ്രയോഗം എന്ന നിലയിൽ അതിനെ മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു ബുറൂസി രംഗമേ. അള്ളാഹുവിന്റെ പ്രഭാവം വന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ തന്നെ ആത്മാഹൂതി ചെയ്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ ഗുണഗണങ്ങളെയും പിൻപറ്റുന്ന കാര്യത്തിൽ അങ്ങേയറ്റം തന്നെ അർപ്പണം ചെയ്തപ്പോൾ, ഒരു മനുഷ്യനാൽ എന്ത് സാധിക്കും അത്രയും അർപ്പണം ചെയ്തപ്പോൾ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗുണങ്ങൾ എന്നിൽ കാണാൻ സാധിച്ചു. അതാണ് ബുറൂസിയായിട്ടുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനം. അതിനെയാണ് ഖുർആൻ പറഞ്ഞത് വ ആഖരീന മിൻഹും ലമ്മാ യൽഹഖു ബിഹിം, അവരോട് ചേർന്നിട്ടില്ലാത്ത മറ്റൊരു സമുദായത്തിലും അതേ റസൂൽ തന്നെ നിയോഗിക്കപ്പെടും എന്ന് പറഞ്ഞത്. അതാണ് സൽമാൻ അൽ ഫാർസിയിൽ നിന്നുള്ള ഒരാളായിരിക്കുമെന്ന് റസൂൽ തിരുമേനി വ്യക്തമാക്കി തരികയും ചെയ്തു. ആ സ്ഥാനമാണ് മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാമിനുള്ളത്. ആ സ്ഥാനത്ത് നിന്നുകൊണ്ട് മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാം തുടർന്ന് പറയുകയാണ്, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള സ്ഥാനം തന്റെ അൽ വസിയത്ത് എന്ന പുസ്തകത്തിന്റെ 6 മുതൽ 7 വരെയുള്ള വചനങ്ങളിൽ റുഹാനി ഖസായിന്റെ 20-ാമത്തെ വാള്യത്തിൽ 304 മുതൽ 305 വരെയുള്ള പേജുകൾ വായിച്ചാൽ അതിന്റെ വിശദീകരണം കാണും. ഞാൻ അത് സാധാരണ ജമാഅത്തിൽ പലപ്പോഴും കേൾക്കുന്നതായതുകൊണ്ട് ഞാൻ എൻ്റെ ഓരോ വാക്കുകളും വിശദീകരിക്കുന്നില്ല. ഒന്ന് രണ്ട് വാക്കുകൾ എന്നാൽ വിശദീകരണം ആവശ്യവുമാണ്. അതിൽ മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, ഗറസ് ദോ കിസം കി കുദ്രത്ത് സാഹിർ കർത്താ ഹെ. രണ്ട് വിധത്തിലുള്ള കുദ്രത്തുകൾ, രണ്ട് വിധത്തിലുള്ള ശക്തി പ്രഭാവങ്ങൾ അള്ളാഹു വെളിപ്പെടുത്തുന്നു. കുദ്രത്ത് അള്ളാഹു ഖാദിറാണ് എന്ന് നമുക്കറിയാം. ആ ഖാദിറിന്റെ യഥാർത്ഥത്തിലുള്ള കുദ്രത്ത് വെളിപ്പെടുത്തുന്നത് പ്രവാചകൻ മുഖേനയാണ്. ആ പ്രവാചകന്മാർ മുഖേന ഒന്ന് അള്ളാഹു വെളിപ്പെടുത്തുന്നു. അവൽ ഖുദ് നബിയോं के हाथ से अपनी कुदरत का हाथ दिखाता है. ഒന്നാമതായി നബിമാരുടെ കരങ്ങൾ കൊണ്ട് തന്നെ അള്ളാഹു തന്റെ കുദറത്തിനെ കാണിച്ചു തരും. അതാണ് ഒമാറമൈത്ത ഇദ്റമൈത്ത വലാകിന്നല്ലാഹ റമ. അള്ളാഹു എറിഞ്ഞ, നീ എറിഞ്ഞപ്പോൾ നീയല്ല എറിഞ്ഞത്, അള്ളാഹുവാണ് എറിഞ്ഞത് എന്ന് അള്ളാഹുവിന്റെ കുദറത്താണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ കാണിച്ചത്. അത് തന്നെ അതിന്റെ ബുറൂസിയായിക്കൊണ്ട് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ കാണിക്കുകയും ഇതേ ആയത്ത് തന്നെ മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന് പിന്നീട് ഇൽഹാം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അത് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഇൽഹാമുകളിൽ ഒന്നിലധികം സ്ഥലങ്ങളിൽ അതിന് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ഗ്രന്ഥങ്ങളിൽ പരാമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്തത് ദൂസരെ ഐസെ വക്ത് മേ, ഇത് വളരെ ശ്രദ്ധിക്കേണ്ട വാക്കുകളാണ്. दूसरे ऐसे वक्त में जब नबी की वफात के बाद मुश्किलात का सामना पैदा हो जाता है. അടുത്തത് നബിയുടെ വഫാത്തിന് ശേഷം പ്രയാസങ്ങളുടെ കാലഘട്ടമാണ് മുമ്പോട്ട് വരുന്നത്. ഒരു നബി മരിച്ചു കഴിഞ്ഞാൽ സാധാരണ വിഷയമല്ല. ആ നബി മരിച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെയുള്ള അനുയായികൾ, ഇപ്പൊ സായിബാബ മരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെന്താന്നുള്ള ആർക്കൊന്നും അറിയില്ല. അതേപോലെ ആൾദൈവങ്ങൾ പലതും മരിച്ച് ജനിക്കുന്നത്, താൻ ജനിക്കുന്നതിന് മുമ്പേ ജനിക്കുന്ന ആൾദൈവം ഒരു വിധം അംഗീകരിക്കാം. പക്ഷെ താൻ ജനിച്ചതിന് ശേഷം ജനിക്കുന്ന ആൾദൈവമുണ്ട്.
അതേപോലെ താൻ ജനിച്ചതിന് ശേഷമായിരിക്കും തന്റെ ദൈവം ജനിച്ചിട്ടുണ്ടാവുക. അതേപോലെ താൻ മരിക്കുന്നതിന് മുമ്പ് മരിക്കുന്ന ദൈവവും വല്ലാത്ത ഇടങ്ങേറ് പിടിച്ച ദൈവമാണ്. ആ ദൈവം മരിക്കുമ്പോൾ അവരുടെ അവസ്ഥ നമുക്കറിയാം, പിന്നെന്താണ് ഉണ്ടാവാറുള്ളത്. ഇതേപോലെ പിന്നെ ചില പ്രത്യേകമായിട്ട് ഗുരുക്കളും അന്യന്മാരൊക്കെ ആയിട്ട് അംഗീകരിക്കുന്ന ആളുകളുണ്ട്. അവർ മരിച്ചതിന് ശേഷമുള്ള സമുദായത്തെ നമുക്കറിയാം. ഇപ്പൊ അടുത്ത സമയത്ത് തന്നെ ബുർഹാനുദ്ദീൻ ഇമാമായി അംഗീകരിക്കുന്ന ആളുകൾ മരിച്ചതിന് ശേഷം അവിടെയുള്ള പ്രശ്നങ്ങൾ നമുക്കറിയാം. ഇതേപോലെ ഒരു പ്രശ്നമല്ല നബി മരിച്ചാൽ ഉണ്ടാവുകയാണ്. അള്ളാന്റെ ഖുദ്റത്ത് എന്ന് മനസ്സിലാക്കാനാണ് ഞാൻ ഇത്രയും വിശദീകരിക്കേണ്ടി വന്നത്. രണ്ടാമത്, നബി മരിച്ചാൽ ആ വഫാത്തിന്റെ സമയത്ത് പ്രശ്നങ്ങളുണ്ടാവും. എന്താണ് പ്രശ്നം? അവർ ദുഷ്മൻ സോർ മേ ആ ജാത്തെ ഹൈ, ശത്രുക്കൾ അതിശക്തമായി മുമ്പോട്ട് വരും. और ഖുദ് ജമാഅത്ത് കെ ലോഗ് ഭി തറദ്ദുദ് മേ പട് ജാത്തെ ഹൈ, ജമാഅത്തിലുള്ള ആളുകളും സംശയങ്ങളിൽ ഉൾപ്പെട്ടു പോകും, സന്ദേഹങ്ങളിൽ ഉൾപ്പെട്ടു പോകും. അവർ ഉൻകെ കമറെ ടൂട്ട് ജാത്തി ഹൈ, അവരുടെ പിന്നെ മുതുകല്ല് ഒടിഞ്ഞ നട്ടെല്ലുകൾ ഒടിഞ്ഞതുപോലെ അവർക്ക് തോന്നിപ്പോകും. കൈ ബദ് കിസ്മത്ത് മുർത്തദ് ഹോനെ കി രാഹ് ഇഖ്തിയാർ കർ ലേത്തെ ഹൈ, പല ഹതഭാഗ്യരും മുർത്തദാകാനുള്ള വഴികൾ സ്വീകരിക്കാൻ തുടങ്ങുന്നു. തബ് ഖുദാ തആല ദൂസരി മർത്തബ അപ്നി ജബർദസ്ത് ഖുദ്റത്ത് സാഹിർ കർത്താ ഹൈ. അപ്പോഴാണ് അള്ളാഹു തന്റെ രണ്ടാമത്തെ ജബർദസ്ത് ഖുദ്റത്ത്, സർവതിനെയും അതിജയിച്ച് നിൽക്കുന്ന ദ്വിതീയ ശക്തി പ്രഭാവത്തെ വെളിപ്പെടുത്തുന്നത്. ജബർ എന്ന് പറഞ്ഞാൽ നേരത്തെ വാക്ക് പറഞ്ഞു, ജബർ എന്ന് പറയുന്നത് മുകളിലുള്ളത്, ദസ്ത് എന്ന് പറഞ്ഞ കൈ, എല്ലാത്തിനും മുകളിൽ തന്റെ കയ്യോങ്ങി നിൽക്കുന്ന സർവതിനെയും അതിജയിച്ച് നിൽക്കുന്ന രണ്ടാമത്തെ ഖുദ്റത്തിനെ അള്ളാഹു വെളിപ്പെടുത്തുന്നു. അതാണ് ആ കൈയാണ് ഇരിക്കാൻ പറയുമ്പോൾ ഇരിക്കുകയും നിൽക്കാൻ പറയുകയും നിൽക്കുകയും ചെയ്യുന്ന ഒരു ഖിലാഫത്തിന്റെ കീഴിലുള്ള സമൂഹം. ആ മേലെ നിൽക്കുന്ന കൈ, അതിനേക്കാൾ വലിയൊരു കൈ, ആ കുതിരത്തിനുള്ള കൈ ഇരിക്കുക എന്ന് പറഞ്ഞപ്പോൾ ഇതിന് പല ചരിത്ര സംഭവങ്ങളുണ്ട്, അങ്ങോട്ട് ഞാൻ പോകേണ്ടതില്ല, നിങ്ങൾ പല പ്രാവശ്യം കേട്ടതാണ്. ഇരിക്കുക എന്നുള്ള ഒരു വിരല് ആട്ടിക്കഴിഞ്ഞാൽ എല്ലാം ഇരുന്ന് പോകും, മറ്റതെല്ലാം നിന്നു പോകും. വേറെ ഒന്നിനും ജബർദസ്ത് കുതിരത്ത് എന്ന് പറയുവാൻ, ആ മേലോങ്ങിയ കൈയുള്ള കുതിരത്ത് എന്ന് പറയുവാൻ നിവൃത്തിയില്ല. അത് ഖിലാഫത്തിന്റെ കീഴിലുള്ള ഒരു കുതിരത്താണ്. ആ കുതിരത്തിൽ അതായിരിക്കണം നമ്മുടെ ഖിലാഫത്തിലുള്ള വിശ്വാസം. അങ്ങനെ തബ് ഖുദാ തആല ദൂസരി മർത്തബ അപ്നി ജബർദസ്ത് ഖുദ്റത്ത് സാഹിർ കർത്താ ഹൈ, രണ്ടാമത് തന്റെ അജയ്യമായ ശക്തി പ്രഭാവം വെളിപ്പെടുത്തുന്നു. അവർ ഗിർത്തി ഹുയി ജമാഅത്ത് കോ സംഭാൽ ലെത്തി ഹൈ, വീഴാൻ പോകുന്ന ജമാഅത്തിനെ രണ്ടാമത് പിടിച്ചു നിർത്തുന്നു. ബസ് വോ ജോ അഖീർ തക് സബർ കർത്താ ഹൈ, വാക്കുകളൊക്കെ ഓർക്കേണ്ടതാണ്, ഖിലാഫത്തിന്റെ കൂടെ ഓർക്കേണ്ടതാണ്. അവസാനം വരെയും സബർ ചെയ്യുന്ന ആളുകൾ എന്തിനാണ് സബർ ചെയ്യുന്നത് ഞാൻ പറയാം, ലാസ്റ്റ് പറയും, ഇതിന്റെ അവസാനത്തെ ഭാഗം അതാണ്. അവസാനം വരെയും സബർ ചെയ്യുന്ന ആളുകൾ ഖുദാ തആല കെ ഉസ് മുഅ്ജിസെ കോ ദേഖ്താ ഹൈ ജോ ഹസ്രത്ത് അബൂബക്കർ സിദ്ദീഖ് കെ വഖ്ത് മേ ഹുവാ, അള്ളാഹുവിന്റെ മുഅ്ജിസത്തുകൾ അവൻ കാണും അബൂബക്കർ സിദ്ദീഖിന്റെ കാലഘട്ടത്തിൽ കണ്ടത്. ഇവിടെ ശ്രദ്ധിക്കാനുള്ള സംഗതി, ഖലീഫ ജനങ്ങളാൽ തെരഞ്ഞെടുക്കുന്നതാണെന്ന് പറഞ്ഞിട്ട് ചില ആളുകൾ വളരെ നിസ്സാരവൽക്കരിക്കാറുണ്ട്.
ഖിലാഫത്തിന്റെ എട്ടും പൊട്ടും തിരിയാത്ത പരമവിഡ്ഢികളാണ് അവർ. ഹസ്രത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആണ് ആയത്ത് ഇസ്തിഖ്ലാഫ് അനുസരിച്ച് ആദ്യം വന്ന ഖലീഫ. മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ സിറുൽ ഖിലാഫയിൽ അക്കാര്യം വിശദീകരിക്കുന്നു. അപ്പൊ ഖിലാഫത്തിൽ ഏറ്റവും കൂടുതൽ ഈമാനും അമലു സാലിഹുമുള്ള ഒരാളെന്ന് അള്ളാഹു പറഞ്ഞ ആള് അബൂബക്കർ സിദ്ദീഖാണ്. വഅദല്ലാഹു ആമനു മിൻകും എന്ന് പറഞ്ഞ ആയത്തനുസരിച്ചുകൊണ്ട് എന്ന് മസീഹ് വാദിക്കുന്നു. വളരെ വ്യക്തമായിട്ട് അത് സ്ഥാപിക്കുകയും ചെയ്യുന്നു. ആ ആളെ തെരഞ്ഞെടുത്ത ജനങ്ങളാണ്. അപ്പൊ ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന അല്ലെങ്കിൽ കമ്മിറ്റി തെരഞ്ഞെടുക്കുന്ന എന്ന് പറഞ്ഞ് തരം താഴ്ത്തുന്ന ആളുകൾക്ക്, അതല്ലെങ്കിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കാത്ത ആളുകൾക്ക് അവരുടെ അറിവിന്റെ പാതാളം എന്താണെന്നാണ് എടുത്ത് പുറത്തേക്കിടുന്നത്. അള്ളാഹുവിന്റെ ഖിലാഫത്ത്, അള്ളാഹ് തെരഞ്ഞെടുത്ത ഖിലാഫത്ത് ഉമർ ബിൻ ഖത്താബിന്റെ കാലഘട്ടത്തിൽ എങ്ങനെ നടന്നുവെന്നും ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ എങ്ങനെ നടന്നുവെന്നും ഹദ്രത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തെക്കുറിച്ച് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം സിറുൽ ഖിലാഫയിൽ അതിശക്തമായി എഴുതുന്നു. അത് ജനങ്ങളാൽ എങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ടു? എല്ലാ ആളുകളുടെ ആര് തെരഞ്ഞെടുക്കുകയാണ്? ജനങ്ങളാണ് തെരഞ്ഞെടുക്കാനുള്ള കാരണം. എങ്കിൽ ആ ജനങ്ങളെ അള്ളാഹു തെരഞ്ഞെടുക്കുമ്പോൾ ജനങ്ങളെ കൂടി അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ കരങ്ങളാണ് അതിൽ ഉൾപ്പെട്ടത് എന്നും വേറെ ഒരാളെ തെരഞ്ഞെടുക്കാതിരുന്നതും അള്ളാഹുവിന്റെ ഖുർആന്റെ വചനങ്ങൾക്ക് സാക്ഷ്യമായി വന്നതും അതിന്റെ തെളിവാണെന്ന് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം എടുത്തു പറയുന്നു. ആ ഖിലാഫത്തിനാണ് അവസാനം വരെ നിങ്ങൾ സബർ ചെയ്യുകയാണെങ്കിൽ എന്ന് പറഞ്ഞു. ആ ഖിലാഫത്തിൽ നിൽക്കണമെങ്കിൽ സബറും ആവശ്യമാണ്. കാരണം ഖിലാഫത്തിന്റെ മോചിതത്വം മനസ്സിലാക്കണമെങ്കിൽ അതൊരു അനിവാര്യതയാണ്. അതുകൊണ്ട് ഈ കാര്യത്തെക്കുറിച്ച് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം തുടർന്ന് ലാസ്റ്റിൽ പറയുകയാണ് അൽ വസിയത്തിന്റെ അതിൽ തന്നെ, ദൂസരി ഖുദ്റത്ത് കാ ഭി ദേഖ്നാ സറൂരി ഹെ, രണ്ടാമത്തെ ഖുദ്റത്ത് നിങ്ങൾ കാണേണ്ടത് അനിവാര്യമാണ്. ആർ ഉസ്കാ ആനാ തുമാരെ ലിയേ ബെഹ്തർ ഹെ. മസീമദിന്റെ വാക്കാണിത്. ആ ഖുദ്റത്ത്, ആ ഖിലാഫത്ത് വരേണ്ടത് നിങ്ങൾക്ക് ഉത്തമമാണ്. എന്തുകൊണ്ട് അവിടെ ഖുദ്റത്ത് എന്ന് പ്രയോഗിച്ചു, ഖിലാഫത്ത് എന്ന് പ്രയോഗിച്ചിട്ടില്ല എന്ന് ചിലപ്പോൾ തോന്നും ചിലർക്ക്. ഖിലാഫത്ത് എന്നുള്ളത് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് തുർക്കി ഖിലാഫത്തും ഖിലാഫത്തിന്റെ ആ സ്ഥാനം കുറഞ്ഞൊരു കാലഘട്ടമാണ്. അന്ന് ഖിലാഫത്ത് എന്ന് പറയുമ്പോൾ മറ്റ് തെറ്റിദ്ധാരണകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം അതിന് വളരെ വ്യക്തമായിട്ടുള്ള വാക്കുകൾ എങ്ങനെ ഉപയോഗിച്ചത്? നുബുവത്തിനെയും ഖുദ്റത്തായിട്ട് എടുത്ത്. ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. നുബുവത്തിനെ വിവരിക്കുമ്പോൾ അതിനെയും ഖുദ്റത്ത് എന്ന് പറഞ്ഞു. അതിനുശേഷം ഖുദ്റത്തെ സാനിയ എന്ന് പറഞ്ഞു. നുബുവത്തിന്റെ തന്നെ മറ്റൊരു ഖുദ്റത്ത്. എങ്ങനെ? നബി തിരുമേനി ഖിലാഫത്ത് അലാമിൻ ഹാജി നുബുവത്ത് എന്ന് പറഞ്ഞ പോലെ നുബുവത്തിന്റെ അളവുകോലനുസരിച്ച് അളന്നാൽ കിട്ടുന്ന മിൻഹാജിന്റെ അർത്ഥം ഇതാണ്, അളവുകോൽ. നുബുവത്താകുന്ന അളവുകോലിൽ അളക്കാവുന്ന ഖിലാഫത്ത്.
എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ ഖിലാഫത്തിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകളും ഖിലാഫത്തിന്റെ സ്ഥാനം എന്തെന്ന് മനസ്സിലാക്കാൻ പെട്ടെന്ന് സാധിക്കാൻ പറ്റാത്ത സാഹചര്യമുള്ളപ്പോൾ മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ എടുത്ത് ചൂസ് ചെയ്ത വേർഡ് വളരെ രസകരമായിട്ടുള്ള വേർഡാണ്. അതിലൊരു തത്വം അടങ്ങിയിട്ടുണ്ട്. അതാണ് ഖുദ്റത്ത് എന്ന് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം എടുത്തു പറയാൻ കാരണം. പക്ഷേ ഖുദ്റത്ത് എന്ന് അതിനെക്കുറിച്ച് മാത്രം പറയാതെ തന്നെക്കുറിച്ചും ഖുദ്റത്ത് എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് അടുത്ത ഖുദ്റത്ത്, ആ അളവ് പോലെ കൊണ്ട് അളക്കാൻ പറ്റിയ ഖുദ്റത്ത്, സാനിയ രണ്ടാമത്തെ ഖുദ്റത്ത് എന്ന് പറഞ്ഞു. എന്നിട്ട് അതിനെക്കുറിച്ച് മസീഹ് എന്താ പറഞ്ഞെന്നറിയോ? ഇത് നിങ്ങൾക്ക് ഉത്തമമാണ്, ക്യൂങ്കി വോ ദായിമി ഹെ, അത് ശാശ്വതമാണ്, അത് എന്നെന്നും നിലനിൽക്കുന്നതാണ്. ജിസ്കാ സിൽസില ഖിയാമത്ത് തക് മുൻഖത്തി നഹി ഹോഗാ, അതിൻ്റെ പരമ്പര ഖിയാമത്ത് വരെയും ഒരിക്കലും അറ്റുപോകുന്നതല്ല, മുറിഞ്ഞു പോകുന്നതല്ല. അൽവസിയത്തിൽ മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം എഴുതിയ വാക്കുകളാണിത്. അപ്പോൾ വളരെ വ്യക്തമായിട്ട് ആ ഖിയാമത്ത് വരെ അതുണ്ടായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി ഇതിനെ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഖിലാഫത്തിന്റെ ഈ ഒരു അവസ്ഥയുണ്ടല്ലോ, ആദ്യം ഉണ്ടായിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരവസ്ഥ. ഇത് തന്നെയാണ് കമസ്തഖലഫല്ലദീന എന്ന് പറഞ്ഞത്. 14 എണ്ണം വെച്ച് അതിനുശേഷം ഈസാ നബിയുടെ ഖിലാഫത്ത്, ആ പരമ്പര അവസാനിക്കുന്നു. അതേപോലെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പരമ്പര 1000 വർഷത്തിന് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം വന്നപ്പോൾ ഞാൻ മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം ആദ്യത്തെ കൊട്ടേഷൻ നിങ്ങളുടെ മുമ്പ് വെച്ചു, ഷെയ്ത്താന്റെയും നന്മയുടെയും തിന്മയുടെയും യുദ്ധത്തിന്റെ 1000 വർഷം, ആ 1000 വർഷത്തിന്റെ അതിലെ വിജയം നിലനിൽക്കുമെന്നും അത് ലോകത്തിന്റെ അവസാനമാണെന്നും മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം എടുത്തു പറയുന്നു. ആ 1000 വർഷത്തേക്കുള്ള ഖിലാഫത്തും എങ്ങനെ മൂസാ നബിയുടെ ഉമ്മത്തിലെ അവസാനത്തെ ഖിലാഫത്തായിരുന്നു അതേപോലെയാണ്. ഇവിടെ ഒരു ചെറിയ സന്ദേഹം എന്നോടൊരാൾ പെട്ടെന്ന് കഴിഞ്ഞ ക്ലാസ് കഴിഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ ഖാത്തമുൽ ഖുലഫ എന്നുള്ളതിന് അവസാനത്തെ ഖലീഫ എന്ന് പറയുന്നല്ലോ, അതെങ്ങനെ ഖാത്തമുമായിട്ടുള്ള അർത്ഥം എന്ന് ചോദിച്ചു. ഞാനത് വായിച്ചത് ഉറുദു ഭാഷയിൽ. ഉറുദു ഭാഷയിൽ ഖാത്തമുൽ ഖുലഫ എന്ന് മസീമദ് പ്രയോഗിച്ചത് അവസാനത്തെ ഖലീഫ എന്ന അർത്ഥത്തിൽ തന്നെയാണ്. മസീമദ് തന്നെക്കുറിച്ച് ഖാത്തമുൽ ഔലാദ് എന്നും പറഞ്ഞിട്ടുണ്ട്. രണ്ട് മക്കൾ തൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അതിൽ അവസാനം പ്രസവിച്ച കുട്ടി ഞാൻ ഖാത്തമുൽ ഔലാദാണ്. അതിന് ശത്രുക്കൾ ഖാത്തമ എന്നുള്ള ഇങ്ങനെ ഒരു പ്രയോഗം ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് കൊണ്ടുവരാറുണ്ട്. ഉറുദുവും അറബിയും രണ്ട് ഭാഷയാണെന്ന് തിരിയാത്ത പടുവിഡ്ഢികളാണ് ഈ കാര്യങ്ങൾ എടുത്ത് ഉന്നയിക്കാറുള്ളത്. അറബിയിലൊരർത്ഥവും ഉറുദുവിൽ വേറെ അർത്ഥം. ഉദാഹരണമായിട്ട് മക്കർ എന്ന് പറഞ്ഞാൽ ഉറുദുവിലർത്ഥം കുതന്ത്രമാണ്. മലയാളത്തിൽ പിന്നെ അറബിയിൽ അത് പറയുമ്പോൾ കുതന്ത്രമല്ല, സൽതന്ത്രത്തിനെയും പറയും. അള്ളാഹു ഖൈറുൽ മാക്കിരീൻ, അള്ളാഹു നല്ല തന്ത്രം ചെയ്യുന്നവനാണ്. ഖാത്തം എന്നുള്ള പ്രയോഗം അറബി ഭാഷയിൽ ഒരു ബഹുവചനത്തോട് കൂടിച്ചേർത്ത്, സമൂഹനാമത്തോട് കൂട്ടിച്ചേർത്ത് വന്നാൽ അതിന് ആ സമൂഹത്തിൽ അവസാനത്തെ ആളില്ല എന്നുള്ള അർത്ഥമാണ് നമ്മൾ പറയുന്നത്. അല്ല, ഉറുദു ഭാഷയിൽ അതില്ല എന്നുള്ള അർത്ഥം നമുക്കുമില്ല, അതിൻ്റെ ചിന്താഗതി ഉറുദു ഭാഷക്കാർക്കുമില്ല. മറ്റത് അറബി ഭാഷക്കാർക്ക് മറ്റേ ചിന്താഗതിയില്ല, അവസാനത്തെ എന്നുള്ള ചിന്താഗതിയില്ല. അതേപോലെ തന്നെ ഉറുദു ഭാഷക്കാർക്ക് ഇത് അവസാനത്തെ എന്നുള്ള ചിന്താഗതി അവർക്കും ഇല്ല.
മറ്റൊരു ചിന്താഗതി അവർക്കില്ല. അപ്പോൾ ഈ രണ്ട് ഭാഷയും മനസ്സിലാക്കാത്തതുകൊണ്ട് ചിലപ്പോൾ ഖാത്തമുൽ ഖുലഫ എന്ന് ഉറുദുവിൽ പറയുന്നതിന് അവസാനത്തെ ഖലീഫ എന്ന് പറയുന്നത് ശരിയല്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഇനി മറ്റൊരു അർത്ഥത്തിലെടുത്താലും ഈ ഖുലഫാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠനായ ഖലീഫ ഹസ്രത്ത് മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാം തന്നെയാണ്. മസീഹ് മൗഊദിന്റെ മുദ്രയോട് കൂടിയുള്ള ഖലീഫമാരാണ് പിന്നീട് വരേണ്ടത്. ആ ഭാഷയുടെ വ്യത്യാസം മാത്രമാണ് ഞാൻ പറഞ്ഞത്. വഴി എന്നതിനെ തമിഴിൽ ട്രാൻസ്ലേറ്റ് ചെയ്താൽ മലയാളത്തിൽ അത് ശരിയാവില്ല. അത് രണ്ടും രണ്ട് അർത്ഥമായിരിക്കും ഉണ്ടാവുക. അതേപോലെ തന്നെ പല പദങ്ങളും നമ്മൾ പ്രയോഗിക്കുമ്പോൾ ആ പ്രയോഗത്തിൽ അതിൻ്റെതായ അർത്ഥങ്ങളുണ്ടായിരിക്കും. അതിന് ഭാഷ മാറ്റേണ്ട ആവശ്യമില്ല. തിരിച്ചു വരാം. ഖലീഫ വരുന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഖിലാഫത്തെ അയിമ്മ എന്നുള്ള ഒരു ഖിലാഫത്ത്, അതായത് ഖലീഫയും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകളും. ആ കൂടെയുള്ള ആളുകളിൽ ഖിലാഫത്തിന്റെ സ്ഥാനത്തെ ഏറ്റെടുത്തുകൊണ്ട് നായിബുർ റസൂൽ, റസൂലിന്റെ നായിബീങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ, അത്തരത്തിലുള്ള ആളുകളെയും മുജദ്ദിദീങ്ങൾ എന്ന് തന്നെയാണ് മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാം എടുത്തു പറയുന്നത്. അവിടെയാണ് ഉമ്മത്തെ മൂസവിയയിൽ ആയിരക്കണക്കിന് 400 മുജദ്ദിദീങ്ങൾ ഒരു സമയത്തുണ്ടായിരുന്നുവെങ്കിൽ ഈ ഉമ്മത്തിലും അതേപോലെ 400 അല്ല അതിൽ കൂടുതൽ മുജദ്ദികൾ, ആയിരക്കണക്കിന് മുജദ്ദിങ്ങൾ ഉണ്ടാകുമെന്ന് മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞത് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ എടുത്തു പറഞ്ഞത്. ആ ആയിരക്കണക്കിനുള്ള ആളുകളെയാണ് ഖിലാഫത്തെ അയിമ എന്ന പേരിൽ ഖലീഫത്തുൽ മസീഹ് സാലിസ് റഹ്മത്തുള്ളാഹി തആല നമുക്ക് പരിചയപ്പെടുത്തിയത്. അത് മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ വാക്കൂടെ ഞാൻ എടുത്തു പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് നീങ്ങാം. മസീഹ് മൗഊദ് जिस हालत में खुदा तआला शरीयत मूसविया की तजदीद हज़ारहा नबियों के जरिए करता है और गो वो साहिब किताब ना थे मगर मुजद्दिद शरीयत मूसवी थे। ये उम्मत खैरुल उमम है। क़ाल अल्लाह तआला कुंतुम खैर उम्मतिन उखरिजत लिन्नास, फिर क्यों कर मुमकिन है कि इस उम्मत को खुदा तआला बिल्कुल गोशे खातिर आतिर से फरामोश कर दे। അതായത് മൂസവി ഉമ്മത്തിൽ തജ്ദീദിനു വേണ്ടി മുജദ്ദിദീങ്ങളായിക്കൊണ്ട് ആയിരക്കണക്കിന് നബിമാരെ അയച്ചുവെന്ന് അള്ളാഹു പറയുന്നു. അവർ കിതാബ് കൊണ്ടല്ല വന്നത്, വന്നവരൊന്നും കിതാബ് കൊണ്ടല്ല വന്നത്, മൂസാ നബിയുടെ ശരീരത്തനുസരിച്ച് നടപ്പിൽ വരുത്തുന്ന ആളുകളാണ്. അതിൽ ഈസാ നബി പറഞ്ഞു, നീക്കാൻ വന്നവനെന്ന് നിരൂപിക്കരുത്, നിവർത്തിപ്പാൻ വന്നവനത്രേ ഞാൻ. അപ്പൊ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഖൈറുൽ ഉമം സർവ ഉമ്മത്തുകളിലും ശ്രേഷ്ഠ ഉമ്മത്തായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിനെ കുറിച്ച് ഖൈറ് ഉമ്മത്ത്, ജനങ്ങൾക്ക് വേണ്ടി മാലോകർക്ക് വേണ്ടി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ട ഉത്തമ സമൂഹമാണെന്ന് ഖുർആൻ പറഞ്ഞതിന് ശേഷം പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് പറയാൻ സാധിക്കുക ഇവിടെ മുഴുവൻ അള്ളാഹു വിട്ടുപോയി എന്ന്? അവിടെയും അത്തരത്തിലുള്ള ആയിരക്കണക്കിന് ആളുകൾ വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
അതുകൊണ്ട് ഈ കാര്യം മനസ്സിലാവുമ്പോൾ ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം, മൻ യുജദ്ദിദു ലഹ, മൻ എന്നതിന്റെ പ്രയോഗം ബഹുവചനത്തിലും പ്രയോഗിക്കാം, ഒന്നായിട്ടും പ്രയോഗിക്കാം. ആ ബഹുവചനത്തിലുള്ള പ്രയോഗം ഖിലാഫത്തുൽ അയിമ്മയും ഒന്നായിട്ടുള്ള പ്രയോഗം കാലത്തിന്റെ ഇമാമുമായിരിക്കും. കാലത്തിന്റെ ഖലീഫ ഖിയാമത്ത് വരേക്കും ഉള്ള ഖലീഫയായതുകൊണ്ട് ആ ഖിലാഫത്തിനെ കുറിച്ച് പിന്നെ മറ്റൊരു സംഗതിക്ക് യാതൊരു വശവും ബാക്കിയാകുന്നില്ല. ഇക്കാര്യത്തിൽ മനസ്സിലാക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിൽ ഖിലാഫത്തിനെതിരായിട്ട് വരുന്ന ചലനങ്ങളുണ്ട്. അതിനെ ഖലീഫത്തുൽ മസീഹ് റാബി റഹ്മത്തുള്ളാഹി തആല തന്റെ ഫസ്ലെ ഉമർ എന്ന ഗ്രന്ഥത്തിൽ പല ഭാഗങ്ങളിലായിട്ട് അതിനെടുത്തു പറഞ്ഞിട്ടുണ്ട്. ആ രോഗങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലെ ഒരു രോഗം ആമിരിയത്തിന്റെ ഇൽസാം എന്നാണ്. അത് ഖലീഫ ഏകാധിപതിയാണ് എന്ന് പറയും. ഖലീഫ ഏകാധിപതിയാണ്, വേറെ ആരെയും അംഗീകരിക്കുന്നില്ല. ഇതേ ഏകാധിപതിയാണെന്ന് ഖലീഫത്തുൽ മസീഹ് അവ്വലിനെതിരിൽ പ്രഖ്യാപനമുണ്ടായിരുന്നു. ഇത് ഖലീഫത്തുൽ മസീഹിനെ മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരിലും ഇതേ ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സമയപരിമിതി കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് ഇപ്പോൾ വിശദമായിട്ട് പോകാത്തത്. അത്തരത്തിലുള്ള ആരോപണങ്ങൾ എവിടെ നിന്ന് വന്നാലും ഖിലാഫത്തിനെതിരിലുള്ള ശബ്ദമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതിന് ഇസ്ലാമിക ചരിത്രത്തിൽ ഇതേ സംഗതി തന്നെ വന്നിട്ടുണ്ട്. മറ്റൊന്ന്, പൂർവകാലത്തെ ഖലീഫയെ എതിർക്കുന്ന ആളാണ് ഈ ഖലീഫ എന്ന് പറയും. അതായത് ഉമർ ബിൻ ഖത്താബിനെ എതിർക്കുന്ന ആളാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ എന്ന് പറയുന്നത് പോലെ, അല്ലെ ഉസ്മാൻ ബിൻ അഫ്ഫാനെ എതിർക്കുന്ന ആളാണ് അലി റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നത് പോലെ. മുമ്പുള്ള ഖലീഫമാർ നടപ്പിൽ വരുത്തിയതല്ല ഇപ്പോൾ നടപ്പിൽ വരുത്തുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ നടപ്പിൽ വരുത്തിയതല്ല പിന്നീട് നടപ്പിൽ വരുത്തിയത് എന്ന് പറഞ്ഞ ചില ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇതേപോലെ നാലാം ഖലീഫ പറഞ്ഞതല്ല, രണ്ടാം ഖലീഫ പറഞ്ഞതല്ല നാലാം ഖലീഫ പറഞ്ഞതെന്ന് പറഞ്ഞ് ഖലീഫത്ത് മസീഹ് റാബിന്റെ കാലത്ത് ഒരാൾ ചോദ്യോത്തരത്തിൽ കയറി വന്നിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ആ പറഞ്ഞ ആള് മസീമോദ് പറഞ്ഞത് ഒന്നാണ്, അതിന് എതിരാണോ ഖലീഫത്തുൽ മസീഹ് സാനി പറഞ്ഞതെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പൊ മസീമോദ് ഇസ്ലാത്തു റാബി റഹ്മത്തുള്ളാഹി പറഞ്ഞ്, നിങ്ങൾ ആ ഷക്കുൽ ഖമറിനെ കുറിച്ചുള്ള പ്രശ്നമായിരുന്നു, രണ്ട് ഗ്രന്ഥവും ഉദ്ധരിച്ചല്ലാതെ ഇത്തരത്തിലുള്ള വർത്തമാനം പറയരുത് എന്ന് പറഞ്ഞു. അത് എന്താണ്, എതിരാണോ ഒന്നാണോ എന്ന് നിങ്ങളെക്കാണ് അധികം അറിയാം എനിക്കാണ്, ഞാൻ വായിച്ചിട്ടുണ്ട് അതെന്നും പറഞ്ഞു. ബാക്കിയത്.